Hello guys, welcome back to our channel. This is Jamsha Kiran and Kiran John, Keira Mariam, and this is Mrs.
അയ്യോ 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 അയ്യോ,
എന്തോ എങ്ങനെ?
അങ്ങനെയൊന്നും അല്ലടി.
അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഇന്ന് ചെറിയൊരു ട്രിപ്പ് പോവുകയാണ് ഗൈസ്. ഞങ്ങളിപ്പോ പോകുന്നത് ഏഷ്യൻ ടൗണിലോട്ട് ഒരു എഗ് പപ്സ് കഴിക്കാനും നമ്മുടെ ഒരു നൊസ്റ്റാൾജി റിട്ടേൺ എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോ പോകുന്നത് ഗൈസ്. കേറാ മോൾ ഇപ്പൊ ഫോണിൽ വീഡിയോ കാണുകയാണ്. എന്താ കേറാ മോള് പറയാനുള്ളേ? എന്താ കേറാ മോള് പറയാനുള്ളേ? കേറാ മോൾക്ക് എന്താ പറയാനുള്ളേ?
കയറമോൾക്ക് എന്താ പറയാനുള്ളത്?
ആന്റിയെ ഇഷ്ടായോ കേറാ മോൾക്ക്? എന്താ ഇഷ്ടായ ആന്റിയെ? എന്തുകൊണ്ടാ കേറാ മോൾക്ക് ആന്റിയെ ഇഷ്ടായേ? സൗണ്ട് ഇട്.
സൗണ്ട് ഇട്ട് അപ്പുറത്തുനിന്ന് പോലീസ് മാമൻ വരും.
താൻ പോടോന്ന്.
അപ്പൊ ഞങ്ങൾ ഇന്ന് എഗ് പപ്സും ലെമൺ ജ്യൂസും കുടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരും. എന്താ പറയാനുള്ളേ?
എനിക്കൊരു
ഹലോ ഗായ്സ്, നമ്മള് സൗദി നിറക്കിയാണ്.
അത് സൗണ്ട് ഇട്ട് അറിയാം.
സൗദി നിറക്കിയ കപ്പിൾസ് ആണ്.
അതെ, അതാണ് ദാ ഇത് സൗദിയിൽ നിന്ന് ഇറങ്ങിയ സാധനമാണിത്. അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞൂടാ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട പത്നി, എന്റെ ഭാര്യ അമീനയാണ്. I mean mine അല്ലേ അമി?
നമ്മളെ വ്ളോഗല്ലേ ഇതവരുടെ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇന്ന് ഞാൻ ഈ vlog അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ് ഗൈസ്.
ഏറ്റെടുക്കുവാണ്.
അതെ, ഇന്ന് നമ്മൾ എന്റെ അളിയൻ
നമ്മൾ പൊള്ളിക്കും.
2 മാസത്തിനകം നമ്മള് അളിയനെയും പാക്കപ്പ് ചെയ്യുന്നതാണ് ഗായ്സ്.
വണ്ടി ഓട്ടിക്കുകയാണ് ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ഇന്ന് വേറൊരു സ്പെഷ്യലും കൂടെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് ഇന്ന് ലീവിന് വന്നിട്ടുണ്ട്.
പിന്നെ
അപ്പോൾ അവൻ്റെ കയ്യിൽ നാട്ടിലെ നാട്ടിൽ നിന്ന് ഇവിടെ വെക്കേഷൻ പോയിട്ട് വന്നു.
നാട്ടിൽ ഇന്ന് ലീവിന് വന്നിട്ടുണ്ട്.
അപ്പോൾ അവൻ്റെ കയ്യിൽ ചിക്കൻ ഫ്രൈയും ബീഫും കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ നാട്ടിലെ ഭക്ഷണം
എല്ലാം കൂടെ സെറ്റ് ചെയ്ത്.
ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. Okay, stay tune guys. Guys, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഏഷ്യൻ ടൗണിലാണ് ഗൈസ്. ഇത് വന്നിട്ട് ലേബേഴ്സ് സിറ്റി എന്നറിയപ്പെടുന്ന ഒരു കേന്ദ്രമാണ്. ഇത് കണ്ടോ, പുറകിൽ കാണുന്നതാണ് ഗ്രാൻഡ് മാൾ. ഇവിടുത്തെ ആൾക്കാരെല്ലാം പർച്ചേസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഭയങ്കര ക്രൗഡാണ്. വേഴനും വെള്ളിയാകുമ്പോൾ ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇതാണ് നമ്മുടെ അക്കോമഡേഷൻ, പഴയ അക്കോമഡേഷൻ. ഭയങ്കര വെയിലാണ് ഗൈസ്. അപ്പോൾ ഇവർ വണ്ടിയിലിരിക്കുകയാണ്. ഞങ്ങളെ വ്ളോഗേഴ്സ് എല്ലാം ഇത് കണ്ടോ, എൻ്റെ അളിയനും ജംഷായും കാറിലിരുന്ന് കൈ കാണിക്കുകയാണ്. അപ്പോൾ അവർക്ക് കാണാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഹലോ,
എന്നാ പറയാനുള്ളത് നിങ്ങൾക്ക്? ഞങ്ങളിപ്പോൾ എവിടെയുള്ള?
നിങ്ങൾ എന്നാ പറയണത്?
പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ഇത് ഹാഷിമിന്റെയും കിരണിന്റെയും ഒരു താവളമായിരുന്നു ഒരു കാലത്ത്. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ
Once upon a time.
Once upon a
Once upon a time
once upon a time ഇതൊരു താവളമായിരുന്നു.
time. അപ്പം ഞങ്ങൾ ആ സാമ്രാജ്യത്തിലോട്ട് ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടി തിരിച്ചു വന്നതാണ്. ഞങ്ങൾ അതെ അതെ,
ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടെന്നാ വിചാരിച്ചത്, പക്ഷെ അതിലും വലിയ കുരുക്കിലേക്കായിരുന്നു ഞങ്ങൾ.
ഇതാണ് ഗ്രാൻഡ് മാൾ, തൊട്ടപ്പുറത്താണ് പ്ലാസ മാൾ.
ഇതാ Ami, this is our accommodation. Yes yes. കേറ മോളെ, ഹായ് പറ. ഹായ് ബുംബ.
അവളുടെ അടുത്ത് ഭൂമിക്ക് പോകുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം, ചിലപ്പോ തലയ്ക്കൊക്കെ ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു.
ഹലോ ഗൈസ്, ചില സമയത്തൊക്കെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നു.
ഹായ്. ഒരുങ്ങിയില്ല എന്നാണ് ജംഷ പറയുന്നത്.
ആ
അതുകൊണ്ട്
കാരണം എന്നാന്ന് വെച്ചാ
നിക്ക്.
ജംഷയ്ക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സൗദിയിലെ മെയിൻ ബ്ലോഗറായ ഹാഷിമിനെ കൈമാറുകയാണ്.
കൈമാറുകയാണ്.
ഇന്ന് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ജംഷയുടെ ഞങ്ങളെ ചാനൽ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ വീഡിയോ കാണുന്ന സൗദിയിലുള്ള നിവാസികൾ ശ്രദ്ധിക്കുക, അപ്കമിങ് സ്റ്റാറാണ്
അപ്കമിങ് സൗദി സ്റ്റാർ
ആള്.
അങ്ങനൊന്നുമില്ല ഗൈസ്.
ഖത്തറിൽ നിന്ന് സൗദിയിലേക്ക് പോവാണ്.
എന്റെ കണ്ണാടി ഇങ്ങെടുത്താണ്. കണ്ണാടി ഇല്ല, നമുക്ക് ഒരു കളിയില്ല.
അങ്ങനെയൊക്കെ തന്നെ.
നമ്മളിനി അടുത്തത്
ഞങ്ങള് പപ്സും നാരങ്ങ ഉള്ളത്.
പപ്സും നാരങ്ങാ വെള്ളവും.
ഞങ്ങള് തിരുവനന്തപുരത്തുള്ളതാണ്. ഇത് ഇവൻ കോട്ടയം.
ഞാൻ കോട്ടയം, ഞാൻ കോട്ടയം.
ഞങ്ങള് തിരുവനന്തപുരംകാരിങ്ങനെയാണ്, വൈബാണ്.
എങ്ങനാണ്
വൈബാണ്, പൊള്ളിയാണ്. ഓ ആ അതാ വരുന്നത്. ഒരു second.
ക്യൂ ക്യൂ Q hello hello.
Q hi, welcome back to Amma's channel.
കണ്ണാടി എന്ത്?
Guys, ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ആളെത്തി, നാട്ടിൽ നിന്നെത്തി. ഇതാണ് സാധനം ഗൈസ്. അളിയാ ഓപ്പൺ ചെയ്യാ അളിയാ. നാട്ടിൽ നിന്നെത്തി നമ്മൾ ആകാംക്ഷയോടെ ഇരിക്കുന്ന സാധനമാണ് ഗൈസ്.
ഇവിടെ ഓപ്പൺ ചെയ്യാനാ
നമുക്ക് നേരെ അവിടെ ഹോട്ടലിൽ പോയിട്ട് ഓപ്പൺ ചെയ്യാം.
പുറത്തെല്ലാം പോയിട്ട് ഓപ്പൺ ചെയ്യാൻ.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഷെഫീഖാണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇന്നൊരു പിടി പിടിക്കും ഞങ്ങൾ. ഇതാണ് ഗൈസ് ഞങ്ങൾ പറഞ്ഞ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ മെസ് കഫേ എന്ന് പറയുന്ന ഹോട്ടൽ. നമുക്കത് ആ മൂല പോയ പോലെ അതോ മുകളിൽ പോനാ?
എവിടെയാണ്
എന്നാ അവിടെ ഇരിക്കാം. അവിടെ അതാ. ഇതൊക്കെ എടുത്തോ, ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ട് വരുന്നോ? മൂലയ്ക്ക് എങ്ങനെ ഇരുന്നോ?
അവര് മെനു കാർഡൊക്കെ കൊണ്ടുവച്ച്.
ഞാൻ അത് വലിക്കാൻ
കീൻ എന്താണ് കീന്?
മീനെന്താ വേണ്ടേ?
ജിംബൽ സ്റ്റാർട്ട്.
എന്ത് ജ്യൂസാ വേണ്ടേ കുഞ്ഞിന്?
എന്താ ജ്യൂസ് വേണ്ട മോൾക്ക്? എവിടെ കേറാ മോള്?
ഫ്രഷ് ജ്യൂസ് എന്തൊക്കെയുണ്ട്?
ഒന്ന്
വേറെ
അല്ലേ? അത്
ചരിഞ്ഞിരിക്കുക.
വാട്ടർമെലൻ മതി.
ഒരു സ്മോൾ വാട്ടർ വേണ്ട, തണുപ്പ് വേണ്ട കേട്ടോ.
ഒന്ന്
എനിക്കറിയാം.
ഏതാ?
വാട്ടർമെലൺ പ്യൂർ മതിയോ?
ആ പ്യൂർ മതി, തണുപ്പ് വേണ്ട, ഐസ് ഒട്ടും വേണ്ട.
മതിയോ?
ആ
4 പപ്സ്, ഒരു ലൈം ജ്യൂസ്, 3 ലൈം
ആ സ്ക്രീനിലൊന്ന് ടച്ച് കൊടുത്താൽ.
എൻഡ് പോയിന്റ് റീച്ച്ഡ് എന്നാണ്.
സോഡ, ഒരു വാട്ടർമെലൺ. ഈ lime soda, lime juice sweet വേണോ സോൾട്ട് വേണോ?
സ്വീറ്റ് സ്വീറ്റ് എല്ലാം സ്വീറ്റ്.
എല്ലാം സ്വീറ്റ്.
ചൂടാക്കി എടുക്കാൻ മതി കേട്ടോ.
പപ്സാ ചേച്ചി? ചേച്ചി പപ്സ് ചൂടോടെ, പപ്സ് ഇച്ചിരി ചൂടാക്കിട്ടോ
ആ ചൂടാക്കി വേണോ?
അല്ലയാ?
അവക്ക് പപ്സ് ഇഷ്ടമാണ്. പക്ഷെ പപ്സ് കഴിച്ചാൽ ചിലപ്പോ ഇവിടെ എല്ലാം നമ്മള് ക്ലീൻ ആക്കണം.
ഇതിങ്ങനെ എടുക്കാം, അതിവിടെ വെച്ചാൽ
ഇന്ന് ഗൈസ് നിങ്ങളടുത്തൊരു സീക്രട്ട് പറയാനുണ്ട്.
എന്താണ്
ഞങ്ങള് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫും ചിക്കനും അൺബോക്സ് ചെയ്തതിന് ശേഷം ആ പാർക്കിൽ നിന്ന് ജംഷയുടെയും അമിയുടെയും ഒരു ഡാൻസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. എന്താ?
എപ്പോ
അത് പൊളിക്കും.
അത് പൊളിക്കും, അത് പൊളിക്കും.
നീ വെറുതെ വെറുതെ ഒരു കാര്യമില്ല.
ചുമ്മാതാണ് ഗൈസ്, ഇത് നിങ്ങൾക്ക് തരുന്ന മോഹങ്ങളാണ്. എന്തോ മോഹങ്ങളാണ്,
അതിമോഹം,
വ്യാമോഹം.
വ്യാമോഹമാണ്.
വ്യാമോഹം.
ഒന്നും നടക്കൂല. ചിലപ്പോ ഇവര് ഡാൻസ് കളിക്കുമായിരിക്കും.
നമ്മൾ ഒരുപാട് ഡാൻസ് കളിച്ചിട്ടുള്ള,
ഞങ്ങൾ എപ്പോഴും കളിക്കുന്നതാണ് ഗൈസ്.
നമ്മളിത്
അവര് നമ്മുടെ നെഞ്ചത്തെ കളിക്കുന്നതാണ്.
ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെച്ചേക്കാം, അത് കേട്ടോളൂ.
വലിയ ഡാൻസർമാരാന്ന് പറയുന്ന
അതെ,
ആര്? ഞാൻ
സോറി
ഞാൻ അങ്ങനെ പറയും.
ജംഷയും കളിക്കും, ഇന്ന് അമിയും കളിക്കും.
കളിക്കൂല.
ഗൈസ്
ഞങ്ങൾ ഇന്നൊരു സോങ് കൊറിയോഗ്രാഫി ചെയ്യും. ആ സോങ് ഇവരവിടെ കളിക്കും.
ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം പറയാം.
ഓക്കെ, പണ്ട്
ഈ vlog കണ്ടോണ്ടിരിക്കുന്നവർക്ക് എന്നെ അറിയാവുന്നവരുണ്ടെങ്കിൽ, ഞാൻ ഡാൻസ് കളിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, അറിയാവുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമന്റ് ചെയ്യണം.
ഇതൊരു ചലഞ്ചാണ്.
ഇവന്മാരൊന്നും വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞിട്ട്.
ഇതൊരു ചലഞ്ചായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങൾക്കും ആകാംക്ഷ കാണും ജംഷ കളിക്കോ ഇല്ലേന്ന്. കാത്തിരുന്ന് കാണുക.
എന്നെ അമ്മച്ചി ആ ട്യൂൺ ഇടാം.
ഒന്നുകൂടി ചൂടാക്കിയാൽ സോഫ്റ്റ്.
അപ്പൊ ഫൈനലി ഇതാണ് ഞങ്ങൾ പറഞ്ഞ എഗ് പപ്സ് ഗൈസ്.
കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
നിങ്ങൾ നമ്മൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
നിങ്ങളോട് food കഴിക്കാൻ പോകാൻ കൊള്ളില്ല കേട്ടോ.
3 കുഞ്ഞു പ്ലേറ്റ് അവർ തന്നോളൂ,
നീ വലിയ
നിന്നെ കണ്ടില്ല,
ഒന്ന് വലിയ ടൈം.
പ്ലേറ്റ് കഴിച്ചോ?
നീ എന്റെ സൈഡിൽ ഇരുന്നുണ്ട്.
ഓക്കെ, ആ ഒരു കരി crunchy sound
Crunchy egg puff.
എന്നാ കാണാം. കടിച്ച്
ഞങ്ങൾ വിചാരിച്ചതുപോലല്ല, സാധനം കലക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ജംഷ?
നല്ല ചീപ്പിട്ടോ.
ഫോണിന്റെ പേനയാണ് അതിനകത്ത്, എക്സ്പെൻഡിച്ചർ ആക്കാനുള്ള പേനാണ്.
എടാ ഇങ്ങോട്ട് അമി, ജംഷ, കേറാ മോളെ.
തരാമ നോക്ക്,
നീ ഇങ്ങോട്ട് നോക്ക്.
ചീപ്പിട്ടാ.
കേറാ മോളുടെ വാട്ടർമെലൺ ജ്യൂസ്.
സ്ട്രോ വേണം.
ലൈം ജ്യൂസ് തരാട്ടാ.
ഓക്കെ ഓക്കെ ഇതാണ് നമ്മൾ പറഞ്ഞ ഇത് സോഡ ലൈം, എന്റെ ലൈം ജ്യൂസ്
അയ്യോ, കുഞ്ഞിനില്ലേ ഇഷ്ടോ?
വേണ്ട വേണ്ട വേണ്ട. ആ അല്ല,
കഴിച്ചിട്ടുണ്ട്. നിനക്കില്ലേ?
വേണ്ട വേണ്ട, ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അവനുള്ളതിന് വരത്തുള്ളൂ ഗൈസ്.
ഗ്ലാസ് ഉപയോഗിച്ചില്ലല്ലോ. നിങ്ങൾ കഴിച്ചില്ലല്ലോ.
എനിക്ക് വേണ്ട. ഞാൻ പിന്നെ അവന്റെ കഴിക്കാം, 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 കഴിക്കാം.
അമ്മി ഫാസ്റ്റ് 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 ഫാസ്റ്റ്.
ഇവൾക്ക് ഈ ക്രഞ്ചി ഭയങ്കര ഇഷ്ടാ, ക്രഞ്ചിനെസ്. അപ്പൊ ഞാൻ വെച്ച് ഞാൻ കഴിച്ചു കളയുന്ന കാട്ടി കുടിക്ക് കുടിക്ക് കുടിക്ക്.
എവിടെ വലിച്ചു കുടിക്കും, വലിച്ചു കുടിക്കും.
ഇത് അങ്കിള് തീരെ, അങ്കിളിന്റെ പകുതി കൂടുതലായി. മതി മതി, ഇനി കുടിക്ക് കുടിക്ക് കുടിക്ക്.
എന്നെ നോക്കിയേ, കേറ് കേറ് എന്നെ.
ഞങ്ങള് പകുതി കൂടുതലായി. അങ്കിളിപ്പൊ തോക്കും, അങ്കിളിപ്പൊ തോക്കും. ആ
ഇല്ല ഇല്ല
വെപ്രാളപ്പെടുത്തണ്ട, വെപ്രാളപ്പെടുത്തണ്ട.
ഏ
ഇല്ല, കുടിക്കും.
ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരുന്ന് കുടിക്കട്ടെ.
ജ്യൂസ് തന്നെയല്ലേ, കുഴപ്പമില്ല.
അപ്പൊ അവക്ക് താഴോട്ട്
കേറുമ്മ
ആ ചിലപ്പോഴേ ഇങ്ങനെ ഇങ്ങനെ എത്തി നിന്ന് ഇതായി താഴ്ത്തി ഇരുന്ന് കുടിച്ചോ, താഴ്ത്തി
അങ്കിളിന്റെ കണ്ടോ? അത് ഗ്ലാസ് താഴ്ത്തി വെച്ചാ മതി.
വേണ്ട, ഞങ്ങൾക്ക് ഇത്രയും കൂടെ ഉള്ളൂ. ആർക്കാ സേഫ്? അയ്യോ, കുഞ്ഞിന് ഇച്ചിരി കൂടുതലുണ്ട്.
ഓ കൂടുതല.
വാ വാ വാ,
അങ്കിൾ ജയിച്ചു.
എന്നാ കുടിച്ചോ കുടിച്ചോ.
ആന്റി ജയിച്ചു.
ആ ഇനി അടുത്ത കയറുമ്പോളാ ജയിക്കാൻ പോകുന്നത്.
അങ്കിളിനെ തോപ്പിക്കേണ്ടത്, അങ്കിളിനെ തോപ്പിക്കേണ്ടത്.
അങ്കിളിനെ തോപ്പിക്കോ?
ആരാ ജയിക്കാൻ?
റെഡി?
തണുപ്പുണ്ടോ? ഇല്ല, തണുപ്പ് വേണ്ടെന്നാണ് പറയുന്നത്.
ഏ
ഗ്യാസ് ഗ്യാസ്
ഞങ്ങൾ പേടിച്ചു.
ഇതാണ്, ഇങ്ങനെയാണ് ഗ്യാസ് വരണം. Very good.
നിന്നെ കുടിക്ക, എന്നാ കുഞ്ഞു കുടി, നിന്നെ കുടിച്ചേ.
അങ്കിൾ പേടിച്ച് പോയി, വന്നില്ല. ഇനി അങ്കിൾ വരുത്തട്ടെ.
ഇനിയിപ്പൊ കുഞ്ഞു ജയിക്കും. ഇപ്പൊ ഞങ്ങളുടെ കുഞ്ഞിന് ഗ്യാസ് പോയോണ്ട് ഇനി നിറച്ച് കുടിക്കാം.
അയ്യോ, കുഞ്ഞ് ജയിച്ച്, കുഞ്ഞിപ്പം ജയിക്കും.
എവിടെ
കുടിച്ചോ കുടിച്ചോ കുടിക്ക്. അങ്കിളിന് തീരാറായി കണ്ടാ, അതേ നോക്ക്.
അയ്യോ, കയ്യേറിയ അങ്കിളുടെ.
ഇതാ കയറമ്മള് വായിൽ വെച്ചേക്കുവാ, കുടിക്കത്തില്ല.
ഇതുപോലാണ് കളിക്കേണ്ടത്. 1.5 മണിക്കൂർ വരെയൊക്കെ നീണ്ടുപോയി കളികൾ.
കുഞ്ഞു കുടിക്ക്.
എവിടെ? ഓ ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളിപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങള് നല്ല സൗകര്യം നോക്കി ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇറങ്ങി ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു ആംബിയൻസ് ആണ്. മരത്തിൻ്റെ മൂട്ടിൽ, മരത്തിൻ്റെ മൂട്ടിൽ കാറ് വിട്ട് എൻ്റെ അളിയനുമായിട്ട് ഞങ്ങൾ ഇപ്പം എന്താണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
മരത്തിന്റെ മൂട്ടില്ല. ഓക്കെ, അൺബോക്സ് ചെയ്തോളൂ.
ഓക്കെ, ആദ്യമായിട്ട് ഇതെന്നാ സാധനം?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല.
തീമുട്ടായി.
തേൻ മിഠായി.
ഇത് തേൻ മുട്ടായി, തേൻ മുട്ടായി, തേൻ മുട്ടായി,
ഓക്കെ, then കപ്പലണ്ടി മിഠായി.
കപ്പലണ്ടി മുട്ടായി. വാവ്,
നല്ല എരിവുള്ള മിക്സ്ചർ.
മിസ്റ്റർ
ഓ വാവ്,
ഹൽവ.
ഹൽവ. ഇത് എന്നാ ഹൽവ?
നാട്ടിലെ
ചക്ക.
എന്റെ പൊന്നെ, ചക്ക halwa. Oh my God, this is jackfruit halwa guys.
ഇന്നലെ പറഞ്ഞു
നിങ്ങൾ ഇതുവരെ ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
എല്ലാ ഇങ്ങനത്തെ സാധനങ്ങളും.
ഇത് ജാക്ക് ഫ്രൂട്ട് ഹൽവയാണ്. One of the best we are ever try this one. We are going to എന്തരളിയാ,
Car engine out completely.
പേടിക്കണ്ട, ചുമ്മാ ഇതൊന്നും. ഓ ജംഷ അല്ല കേറാൻ മോളെ, ഇതെന്താ മോളെ?
കപ്പലണ്ടി മിഠായി.
എന്താ മോളെ? Very good. Wow,
ഇനി
yes, peanut. എന്താ മോളെ? യെസ്, the finally ആ ഇത് ഹെൽത്തിയാ.
ഇത് ഹെൽത്തിയാണ്. ഹെൽത്തി
നമ്മൾ ഫൈനലി ഞങ്ങൾ പ്രതീക്ഷിച്ച സാധനമാണ്.
വെയിറ്റ് ചെയ്തിരുന്ന
അപ്പം ഇതെല്ലാം ഇപ്പൊ ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
കാണിച്ച് ഇതെന്തോന്ന് കാണിച്ചു കൊടുക്ക.
Special thanks for Shefeeq. അപ്പോൾ ഇത് പൊട്ടിച്ചോ.
ഇതെന്താ നോക്കട്ടെ,
കുഞ്ഞിന്റെ ബാഗ് വല്ലതും ഉണ്ടോ? അപ്പൊ ഇതൊക്കെ നമുക്ക് തിയേറ്ററിലോട്ട് കയറ്റി.
ഇതങ്ങനെ കേറ്റാൻ പറ്റുമോ?
ആ പിന്നെ കളയോ നമ്മള്.
എന്നാ കുഞ്ഞു തരാം.
ഓഫ് കോഴ്സ്.
ഹസ്മങ്ങളും കൊടുക്കാം. ചാ അതാണ്ട് എടുത്തിച്ച. എന്നാ
നഷ്ട നഷ്ട നഷ്ട.
നൊസ്തു.
തേൻ മുട്ടായി. എൻ്റെ സ്നേഹം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് പങ്കുവയ്ക്കുകയാണ് ഗൈസ്. കുറച്ച് കടി.
Happy birthday.
What a beautiful chicken and beef fry.
നോക്ക്, ഇത് നന്നായിട്ട് എടുക്കിച്ചാ. ആ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കടിക്കുന്നതൊക്കെ ഇങ്ങനെ സൂം ചെയ്തെടുക്കണേ.
Guys, വാഴയിലയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന നീ കടിക്ക്.
നീ എടുത്ത് കാണിച്ചു കൊടുത്ത് കടിച്ചത്.
ഇത് നാടനാണോ?
എടുക്കിച്ചാ. ഇവൻ എന്നാ നീ എടുത്തോ.
നാടൻ നാടൻ
നീ എടു, നീ എടു.
അമ്മീട്
ആ ഒരു ടേസ്റ്റ്
ഗൈസ്, നാടൻ ചിക്കനാണ്, ഫ്രൈ ആണ് ഗൈസ്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂം ചെയ്തെടുക്കണം. അത് കാണുമ്പോ ഓ ആൾക്കാർ കഴിക്കാൻ തോന്നും.
ഓ അമ്മാ, ഞാൻ അലിഞ്ഞു പോയി മക്കളെ. എന്നെ ടേസ്റ്റാടാ
ചിക്കൻ നിന്നിട്ട് അലിഞ്ഞു പോയി എന്ന് പറയുന്ന ആദ്യത്തെ.
സീരിയസ് ആയിട്ട്. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത,
എങ്ങനെയുണ്ട്? ഗുഡ്.
നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത, വേറെ സത്യം പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട.
ഡ്രൈ ആയിട്ടിരിക്കുന്നോണ്ട് ടേസ്റ്റി ആവത്തില്ല.
ഇതിൻ്റെ കൂടെ നല്ല ചൂട് പൊറോട്ടയും
പൊറോട്ട
സൂപ്പർ ടേസ്റ്റാ. വെളിച്ചെണ്ണയിൽ വറുത്ത നാടൻ.
ട്രിവാൻഡ്രം അല്ലേ ചാ?
ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഹലോ ഗൈസ്, ഞങ്ങളുടെ പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റം കൂടി ഉണ്ട്. ഞങ്ങൾ ഇന്ന് ഏത് സിനിമയെ കാണാൻ പോകുന്നേ? ബേബി ഗേൾ കാണാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ 4 ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. കണ്ടോ, ഞങ്ങൾ ഇവിടുന്ന് തന്നെ ഇപ്പൊ പപ്സ് കഴിച്ചു. പപ്സ് കഴിച്ച് ഇറങ്ങിയതിന് ശേഷം നമ്മൾ തിയേറ്ററിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇനിയിപ്പോ നമ്മൾ അൺബോക്സിംഗ് വീഡിയോ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഗൈസ്, അപ്പൊ നമ്മള് ഫിലിം ഒക്കെ കണ്ടിട്ട് ഇപ്പം ഒരു ചായ കുടിക്കാൻ വന്നേക്കുവാണ്.
6 പൊറോട്ട പറഞ്ഞാൽ 6 പൊറോട്ട
നമ്മള് നേരത്തെ പറഞ്ഞ പോലെ ഹാഷിമിന്റെ കൂട്ടുകാരൻ നാട്ടീന്ന് ബീഫും ചിക്കൻ ഫ്രൈ ഒക്കെ കൊണ്ടുവന്നു.
ജസ്റ്റ് അടിച്ചു തരണേ.
അപ്പൊ അത് നല്ല ചൂട് അടിച്ച പൊറോട്ടയുടെ കൂടെ കഴിക്കാന്നും പറഞ്ഞിട്ടാണ് നമ്മൾ പൊറോട്ട മേടിക്കാൻ വന്നേക്കുവാ.
അപ്പൊ ഞങ്ങള് ചായയും കുടിച്ചു, പൊറോട്ടയും മേടിച്ചു. ഇനി വീട്ടിൽ പോയിട്ട് ആ ബീഫും ചിക്കനും എടുത്ത് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി മാരിനേറ്റ് ഒക്കെ ചെയ്ത്.
എന്തോ എങ്ങനെ?
ആ ഒഴുക്കിലങ്ങ് പോയതാണ് ഗൈസ്. സാരമില്ല, സാരമില്ല.
ഇന്നത്തെ ദിവസം എങ്ങനെ ദിവസം ലിസ്റ്റിട്ട് നമ്പറിട്ട് എഴുതി
വീഡിയോ.
ചുമ്മാ ചുമ്മാ അത് മാറ്റിക്കോ.
വെച്ചോണത്.
രാത്രി സഞ്ചാരമാണ്.
അല്ലെ ഈ പജീറോയുടെ ഫ്രണ്ട് ഇട്ടിരുന്നാലും മതി.
ആ, അവിടെ ഇട്ടാ മതി.
അപ്പൊ ഈ കാണുന്ന ഈ മതിലിനകത്താണ് അവരുടെ വീട്.
ഓയാ ബേബി ഓയാ ഓയാ ബേബി ഓയാ.
കണ്ടോ ഗൈസ്, ഖത്തറിലെ വീടൊക്കെ ഇതുപോലെയാ. നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര കളർഫുൾ ആയിട്ട് കാണാൻ പറ്റൂല. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞ കൊട്ടാരമാണ്, കൊട്ടാരം.
പക്ഷേ ഉള്ളില് നല്ല കിട്ടുന്നുണ്ടോ?
രാത്രി ഖത്തറിന്റെ രാത്രി റെസിഡൻഷ്യൽ ഏരിയ ആണ് ഇതല്ലേ ചേച്ചാ?
ഇതെല്ലാം
ഇവിടുത്തെ വീടൊക്കെ ഇങ്ങനെ, ഇതൊക്കെ അറബ്സിന്റെ വീടാണ്. ഇതൊക്കെ അറബ്സിന്റെ ഡയറക്റ്റ് ഖത്തറീസിന്റെ വീടൊക്കെ
ഷെയ്ഖ് ഹാഷിമിന്റെ വീടാണ്.
ഇതാണ് Sheikh ഹാഷിമിന്റെ വീട്.
Sheikh Habib, hello guys.
ഷെയ്ഖ് ഹാഷിമിന്റെയും ഷെയ്ഖത്തി ആമിനയുടെയും വീടാണ്.
Sheikha
Sheikha
Sheikh ആമിനയുടെയും വീടാണ്.
Sheikha ഞങ്ങൾ ഇന്ന് പോയിട്ടുണ്ടല്ലോ, ഇപ്പൊ ആ ബീഫ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ആ പൊറോട്ടയും കൂട്ടി ഒരു പിടി പിടിക്കും.
ചൂടാക്കുക ഇത്തിരി ഉള്ളിയും
ഇച്ചിരി ഉള്ളിയും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഓ എന്നാ പൊളിയായിരിക്കും.
എന്നാ
നമ്മള് ഇതാണ് ഹാഷിമിന്റെ ഒക്കെ വീട്. ഇവിടാണ് വില്ല ടൈപ്പ് ആട്ടോ ഇത്.
Welcome guys.
Welcome Hashim and Ameena
Yes, come on, come on.
guys. Wow, ബലൂണൊക്കെ ലവൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടല്ലോ.
ഇത് ഞങ്ങളുടെ ആനിവേഴ്സറി പ്രമാണിച്ച് 15-ാം തീയതി എൻ്റെ വൈഫ് സൗദിയിൽ നിന്ന് ഇവിടെ എത്തി. 16-ാം തീയതി ആനിവേഴ്സറി ആയിരുന്നു. അതിന്റെ ഭാഗമായി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ സെറ്റാക്കിയതാണ് എൻ്റെ വൈഫിനെ.
അതിലേല് സർപ്രൈസ് ആയോ? അതാണ് ചോദ്യം.
എൻ്റെ വൈഫ് സർപ്രൈസ് അതിഗംഭീരമായ സർപ്രൈസുമായി. പിന്നെ ഞങ്ങൾ ചിക്കൻ ഫ്രൈയും ബീഫും പിന്നെ ജസ്റ്റ് ഒന്ന് ചട്ടിയിലോട്ടിടുക.
ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി ഗൈസ്. ഓൾറെഡി നല്ല ടേസ്റ്റ് ആണ്. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞായിരുന്നു നേരത്തെ. ചൂടായാൽ മതി. ചൂടായി ഗൈസ്.
പേരമോള്
ഫൈനലി ഞങ്ങൾ റൂമിൽ എല്ലാരുമായിട്ട് ദാ
പൊന്ന് കഴിക്കും, പൊന്ന് കഴിക്കുക. എന്നിട്ട് നമുക്ക് രണ്ടാം കൂടെ ഒന്നിച്ച്
പൊന്നും കഴിക്കട്ടെ.
ഷവായി, ബീഫ്, പൊറോട്ട.
ബിൽഡിംഗ് ഉണ്ടാക്കാം, ബിൽഡിംഗ് ഉണ്ടാക്കാം, വലിയ ബിൽഡിംഗ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഈ കുഞ്ഞിന് വാരി തന്നിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി ഏത് ബിൽഡിങ്ങാണ് കുഞ്ഞിന് ഉണ്ടാക്കണ്ടത് കാണിച്ചാ, ഏതാ ഉണ്ടാക്കണ്ടേ കാണിച്ചാ, എന്നിട്ട് നമുക്കത് ഉണ്ടാക്കാം.
ബീഫ് ഒരു രക്ഷയില്ല കേട്ടോ.
ഓക്കെ,
ബീഫും കൊള്ളാം, ചിക്കൻ ഫ്രൈയും കൊള്ളാം.
നമ്പേഴ്സ് ആണോ വേണ്ടത്?
അയ്യോ പറഞ്ഞോ.
ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മള് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി സമാധാനമായിട്ട് ഇതാ കീറാമറിയുണ്ട് എല്ലാരുമായിട്ട് ഞങ്ങള് യാത്ര പറയുകയാണ്.
അവസാനിപ്പിച്ചിരിക്കുന്നു. Winding up.
അതെ, വൈൻഡിങ് അപ്പ്. അപ്പോൾ ഇന്ന് നമ്മുടെ അതിഥി പോവുകയാണ് നാളെ സൗദിയിലോട്ട്.
ഞങ്ങൾ ഇനി സൗദിയിൽ വെച്ച് കാണാം.
ഇനി സൗദിയിൽ വെച്ച് കാണാം.
ഇൻഷാല്ലാ.
ഇവരെ ഇനി സൗദിയിൽ വെച്ച് കാണാം.
ഓക്കെ ഗൈസ്, ഇവര് ഒരു vlog തുടങ്ങാനൊക്കെ പ്ലാൻ ഉണ്ട്.
ബൈ.
നല്ലതായിട്ട് സംസാരിക്കും, നന്നായിട്ട് കുക്ക് ചെയ്യും.
വേന എടുക്കുന്ന, വേന എടുക്കുന്ന അവളെ താഴെ നിർത്താം, അവളെ താഴെ നിർത്താം.
സോ നിങ്ങൾക്ക് വിഷ്വലി ഒരു ട്രീറ്റ് ആയിരിക്കും അത്.
Of course, തീർച്ചയായും.
okay
Okay guys, bye bye, love you all.
Bye.
Bye.
എന്റെ ലവ് പറഞ്ഞില്ല അല്ല. Bye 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 bye.
Bye bye പറയാമോ? Bye bye.
ഒരു ഫ്ലൈങ് കിസ്, ഒരു ഫ്ലൈങ് കിസ്. ആ.
Okay.